എഡിഎച്ച്ഡി (ADHD) അഥവാ attention deficit hyperactivity disorder, inattention അഥവാ ശ്രദ്ധക്കുറവ്, ഹൈപ്പർ ആക്ടിവിറ്റി അഥവാ റെസ്റ്റ്ലെസ്നെസ്, പിരിപിരിപ്പ്, ഇമ്പൾസിവിറ്റി അഥവാ എടുത്തുചാട്ടം, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇത് ഒരുപാട് ഓവർ ഡയഗ്നോസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ. എന്നാൽ ഇത് അണ്ടർ ഡയഗ്നോസ്ഡുമാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഇതിന് ട്രീറ്റ്മെൻറ്റ് കിട്ടാറില്ല. എഡിഎച്ച്ഡി (ADHD) treat ചെയ്തില്ലെങ്കിൽ എന്തൊക്കെ സംഭവിക്കാം? ഒന്നാമത്തെ കാര്യം ഇഞ്ചുറീസ്. ചെറിയ കുട്ടികളാണെങ്കിൽ വീഴാനും തലപൊട്ടാനും കാല് പൊട്ടാനൊക്കെ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തത് അഡിക്ഷൻ. ലഹരിയോടും ഫോൺ, ഗെയിം ഇതിനോടൊക്കെ അഡിക്റ്റഡ് ആവാൻ ഈ എഡിഎച്ച്ഡി (ADHD) brain കൂടുതൽ പ്രോണാണ്. മൂന്നാമതായി പറയുകയാണെങ്കിൽ റോഡ് ട്രാഫിക് ആക്സിഡൻസ്. ആക്സിഡൻസ് ഇവരിൽ കൂടുതലായിരിക്കും. കാരണം ഇന്നറ്റൻഷൻ, ശ്രദ്ധക്കുറവുണ്ടാവും, റിസ്കി ഡ്രൈവിംഗ് ഉണ്ടാവും. ഇതെല്ലാം ഇവർ ആക്സിഡൻറ്റ് വരാൻ ഇവർ പ്രോൺ ആവുകയാണ്. നാലാമത്തെ കാര്യം ഫാമിലി ലൈഫിലും സോഷ്യൽ ലൈഫിലും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. ഇവർ ഗുഡ് ലിസണേഴ്സ് ആയിരിക്കില്ല, അവർക്ക് അറ്റൻഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പലപ്പോഴും ഇൻട്രാക്ഷൻസ് ബുദ്ധിമുട്ടായിട്ട് വരാം. അതേപോലെ എടുത്തുചാട്ടം കൂടുതലായിരിക്കും. എന്തെങ്കിലും ദേഷ്യം വന്ന് എടുത്തുചാടി ചെയ്യുമ്പോൾ അത് ഫാമിലിനെയും സോഷ്യൽ ബിഹേവിയേഴ്സിനെയും ഒക്കെ ബാധിക്കും. അടുത്തതായി ക്രിമിനൽ ബിഹേവിയേഴ്സാണ്. ഇവർ പെട്ടെന്ന് പല റിസ്ക് എടുക്കുന്ന ഇതിലേക്കും ചെന്നപ്പെടും. അതായത് മോഷണങ്ങൾ അല്ലെങ്കിൽ ഡ്രഗ് ഡീലിങ്, അങ്ങനെ റിസ്ക്കി ആയിട്ടുള്ള ഇല്ലീഗൽ ആയിട്ടുള്ള പലതിലും ഇവർ ചെന്നപ്പെടാം. പ്രിസണേഴ്സിൽ നടത്തുന്ന പഠനങ്ങൾ പറയുന്നത് മെജോറിറ്റി ആൾക്കാർക്കും എഡിഎച്ച്ഡി (ADHD) ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് എഡിഎച്ച്ഡി (ADHD) നമ്മൾ ഡയഗ്നോസ് ചെയ്താൽ മാത്രം പോരാ, ട്രീറ്റും കൂടെ ചെയ്യണം. എന്നാൽ നമുക്ക് ഇങ്ങനെയുള്ള കോൺസിക്വൻസ് ഒക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. Thank you.